ഹിസ്ബുള്ളയെ ഇനി ആര് നയിക്കും? Hezbollah secretary general Hassan Nasrallah Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഉയർന്നിട്ടുള്ള പ്രധാന ചോദ്യം ഇതാണ്. 32 വർഷം ഹിസ്ബുള്ളയെ നയിച്ച നസ്രള്ളയുടെ കൊലപാതകം Lebanon സായുധ സംഘടനയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നസ്രള്ളയ്ക്ക് പുറമെ ഹിസ്ബുള്ള ഭരണ നേതൃത്വത്തിലെ പ്രധാനിയായ 10ഓളം പേരെയും israel തുടച്ചു നീക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ആരാകും ഹിസ്ബുള്ളയെ നയിക്കുക എന്നതാണ് ചോദ്യം. നസ്രള്ളയുടെ സ്ഥാനത്തേക്ക് Hachem Safieddine വരാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നസ്രള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് സഫിയദ്ദീൻ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്നയാളാണ് സഫിയദ്ദീൻ. 1964-ൽ ജനിച്ച ഇദ്ദേഹം ഇറാനുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നതിനാൽ അവർക്കും അദ്ദേഹം സ്വീകാര്യനാകുമെന്നാണ് സൂചന. iran മതനേതാക്കളുടെ പഠനകേന്ദ്രമായ ഖോമിൽ തന്നെയായിരുന്നു സഫിയദ്ദീൻ മതപഠനവും പൂർത്തിയാക്കിയത്. മാത്രമല്ല, ഇറാന്റെ കൊല്ലപ്പെട്ട മുൻ സൈനിക മേധാവി ഖാസിം സുലൈമാനിയുടെ മകളെയാണ് സഫിയദ്ദീന്റെ മകൻ റിദ വിവാഹം ചെയ്തിട്ടുള്ളത്. 2017-ൽ US ഭീകരരുടെ പട്ടികയിൽ സഫിയദ്ദീനെയും ഉൾപ്പെടുത്തിയിരുന്നു. സൗദി അറേബ്യയും സഫിയദ്ദീന് നേരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളയാളാണ്. നിലവിലെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയെ നയിക്കാൻ ആര് വന്നാലും അത് അത്ര എളുപ്പമായ ജോലിയായിരിക്കില്ല. കാരണം ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ എപ്പോഴും അവർക്ക് പിന്നാലെ ഉണ്ടാകും. ഏതു നിമിഷവും കൊല്ലപ്പെട്ടേക്കാം എന്ന ഭീതിയിൽ മാത്രമേ അടുത്തു വരുന്നയാൾക്ക് ആ കസേരയിൽ ഇരിക്കാൻ സാധ്യതയുള്ളൂ. സംഘടനയുടെ ഏറ്റവും വലിയ ശക്തിയായ നസ്രള്ളയുടെ മരണം വലിയ തിരിച്ചടിയാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നസ്രള്ളയ്ക്ക് ശേഷം ഹിസ്ബുള്ളയ്ക്ക് പ്രചോദനമാകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നസ്രള്ളയുടെ ബന്ധുവായ Hachem Safieddine ഈ രംഗത്ത് മുൻപരിചയമുള്ള ആൾ ആണെന്ന് മാത്രമല്ല, എന്നാൽ അതിനുള്ള തീരുമാനം ഹിസ്ബുള്ള മാത്രവുമല്ല സ്വീകരിക്കേണ്ടത്. ഇറാനിലെ പ്രബല സഖ്യത്തിൻ്റെ അംഗീകാരം കൂടി ലഭിക്കേണ്ടിയുണ്ട് ഇതിന്. 2017-ൽ US state department തീവ്രവാദിയായി മുദ്രകുത്തിയ സഫീദ്ദീൻ ഒരു വിവാദ വ്യക്തിത്വം കൂടിയാണെന്നുള്ളത് വെല്ലുവിളി നിറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ളയിൽ നിന്നും പ്രത്യേകിച്ച് israel Lebanon അതിർത്തിയിൽ നിന്നുള്ള പ്രതികാര നടപടികൾ പ്രതീക്ഷിച്ച് israel സൈന്യം തങ്ങളുടെ സേനയെ കൂടുതലും വിന്യസിച്ചിട്ടുണ്ട്. ലെബനന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നിലവിലുള്ള സംഘർഷം കുറഞ്ഞത് 720ഓളം പേരുടെ മരണത്തിനും കാരണമാക്കിയിട്ടുണ്ട്. ഇത് മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തിയിരിക്കുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ പൂർണ്ണ ചുമതലയേറ്റെടുത്ത് അദ്ദേഹത്തിന് വരാനുള്ള സമയമായിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇതുവരെ വന്നിട്ടില്ല. ലെബനനിലെ ഹിസ്ബുള്ളയുടെ തലവൻ hassan nasrallah Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ സംഘടനയുടെ തലപ്പത്ത് ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നാണ് ലോകം അന്വേഷിക്കുന്നത്.
ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുണ്ടായിരുന്ന മിക്കവാറും എല്ലാ കമാൻഡർമാരെയും വ്യോമാക്രമണത്തിൽ israel ഡിഫൻസ് ഫോഴ്സ് തുടച്ചു നീക്കിയതോടെ കപ്പിത്താൻ നഷ്ടപ്പെട്ട കപ്പലിന്റെ അവസ്ഥയായിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുണ്ടായിരുന്ന നസ്രല്ലയടക്കം പ്രധാനപ്പെട്ട 10 കമാൻഡർമാരെയാണ് israel ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തുടച്ചു മാറ്റിയത്. ഹിസ്ബുള്ളയുടെ തെക്കൻ പ്രവിശ്യ കമാൻഡറായിരുന്ന അലി കാർക്കിയും കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തിൽ നസ്രയ്ക്കൊപ്പം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ തെക്കൻ പ്രവിശ്യ മിസൈൽ യൂണിറ്റിന്റെ ചുമതല വഹിച്ചിരുന്നത് അലി കർക്കിയായിരുന്നു. മറ്റൊരു മിസൈൽ യൂണിറ്റിന്റെ മേധാവി മുഹമ്മദ് അലി ഇസ്മായിൽ അടക്കം ഒരു പറ്റം നേതാക്കളെയും കമാൻഡർമാരെയും കൊന്നൊടുക്കിയെന്നാണ് israel ടെലിഗ്രാം ഗ്രൂപ്പിൽ നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ പല ഓപ്പറേഷനുകളും israel ഇനെ ലക്ഷ്യമാക്കിയും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച israel ഇലേക്ക് ഉപരിതല മിസൈൽ അയച്ച വ്യക്തിയാണ് അലി ഇസ്മാനെ എന്നും ടെലിഗ്രാം സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. റോക്കറ്റ് ആക്രമണത്തിലെ വിദഗ്ധനും ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് മേധാവിയുമായ ഇബ്രാഹിം മുഹമ്മദ് ഖാസിബിയും നസ്രല്ലയോടൊപ്പം കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. israel ഇനെതിരെ നടന്നിട്ടുള്ള നിരവധി റോക്കറ്റ് ആക്രമണത്തിന്റെ സൂത്രധാരിയായിരുന്നു ഇയാൾ. കഴിഞ്ഞ ബുധനാഴ്ച israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ റോക്കറ്റ് ഡിവിഷന്റെ ചുമതലയുള്ള കമാൻഡർമാരായ ഇബ്രാഹിം ഖാസിബിയും കൊല്ലപ്പെട്ടതായാണ് വിവരം. അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ളയുടെ തലപ്പത്തുള്ള ഒട്ടുമിക്ക നേതാക്കളും ഇന്ന് ഭൂമിയിൽ ഇല്ലാതായിരിക്കുകയാണ്. നേതാക്കളുടെ അഭാവത്തിൽ പുതിയ നേതൃത്വത്തിന് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്.